2024 ഇന്ത്യയുടെ തെക്ക് മുതൽ വടക്ക് വരെ, പ്രത്യേകിച്ച് കേരളം, തമിഴ്നാട്, ഉത്തർപ്രദേശ്, ബീഹാർ എന്നിവിടങ്ങളിലെ കുറേ ക്ഷേത്രങ്ങൾ ഞാൻ സന്ദർശിച്ചു. അവയിൽ ചിലതിന്റെയെങ്കിലും വീഡിയോകൾ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അതിൽ ഒന്നാണ് ചവറയിലെ ഒരു ദ്വീപിൽ സ്ഥിതി ചെയ്യുന്ന കാട്ടിൽ മേക്കതിൽ ദേവീക്ഷേത്രം. ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തെപ്പറ്റി പറയാൻ ഒരു വീഡിയോ മതിയാകില്ല. അതിനാൽ ക്ഷേത്രത്തെപ്പറ്റി വളരെ ചുരുക്കമായുള്ള ഒരു ചിത്രം നൽകുക എന്നതാണ് ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. മൗര്യന്മാർ പോലുള്ള ആദ്യകാല കേരള രാജവംശങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഈ ക്ഷേത്രം AD 7-8 നൂറ്റാണ്ടുകളിലേതാണ് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഈ ക്ഷേത്രം ഒരു മായാലോകത്തിലാണ് എന്നാണ് എനിക്ക് ആദ്യമായി തോന്നിയത്. ഇത് സ്ഥിതി ചെയ്യുന്നത് അറബിക്കടലിനും TS കനാലിനും ഇടയിലുള്ള മണൽ നിറഞ്ഞ ഒരു കടൽ തീരത്താണ്. അതായത് ദൈവികതയും പ്രകൃതി സൗന്ദര്യവും ഇഴചേർന്ന ചവറയിലുള്ള ഒരു ദ്വീപിലാണ് കാട്ടിൽ ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എന്ന് ചുരുക്കം. പൊന്മന, കൊല്ലം അല്ലെങ്കിൽ ആലപ്പുഴ ഇവിടെ നിന്നും ബോട്ട് മാർഗമോ കരുനാഗപ്പള്ളിയിൽ നിന്നും വെറും 12 കിലോമീറ്റർ മാത്രം അകലെയുള്ള ഈ ക്ഷേത്രത്തിലേക്ക് ബസ് അല്ലെങ്കിൽ ട്രെയിൻ മാർഗമോ എത്തിച്ചേരാം. പൊന്മനയിൽ നിന്നും ഞങ്ങൾ ഒരു വള്ളത്തിലാണ് അമ്പലത്തിലേക്ക് പോയത്. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയായ ഭദ്രകാളി, ഉഗ്രമൂർത്തി എന്നും പറയും, ഭക്തരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുമെന്നാണ് വിശ്വാസം. ദേവി ചമ്പക്കുളത്ത് നിന്ന് ഒരു മുതലയുടെ പുറത്താണ് എത്തിയതെന്നും ദേവിയുടെ അവതാര സ്ഥലത്ത് ക്ഷേത്രം നിർമ്മിച്ചുവെന്നുമാണ് ഐതിഹ്യം. ദുർഗയും യക്ഷിയമ്മയുമാണ് മറ്റു ദേവതകൾ. ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നതിനായി ഭക്തജനങ്ങൾ ക്ഷേത്രത്തിൽ നിന്നുള്ള മണികൾ ആൽമരത്തിനു ചുറ്റും 7 തവണ ചുറ്റുവച്ച ശേഷം മരത്തിൽ കെട്ടുന്നു. ഒരു പുരോഹിതൻ വീണ് കിടക്കുന്ന ഒരു മണി കണ്ടെത്തി അത് ഒരു ആൽമരത്തിൽ കെട്ടി. അതിനുശേഷം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഗണ്യമായ പുരോഗതി ഉണ്ടായതായിട്ടാണ് ഐതിഹ്യം. ആയിരക്കണക്കിന് മണികളിൽ നിന്നുള്ള നാദം ക്ഷേത്രപരിസരത്തെ ആകമാനം ഭക്തിയും പോസിറ്റീവ് എനർജിയും കൊണ്ട് നിറയ്ക്കുന്നു.
നൂലുകൾ ദ്രവിച്ച് സ്വയം വീഴുന്നതുവരെ എല്ലാ മണികളും മരത്തിൽ തന്നെ നിർത്തുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ വളപ്പിലെ തെങ്ങുകളിൽ പോലും ദേവിയുടെ സാന്നിധ്യമുണ്ടെന്നാണ് ഭക്തജനങ്ങളുടെ വിശ്വാസം. കടലിൽ നിന്നും വെറും മീറ്ററുകൾ മാത്രം അകലെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. എന്നിട്ടും അത്ഭുതകരമെന്ന് പറയട്ടെ, 2004 സുനാമിയിൽ ക്ഷേത്രത്തിന് ഒന്നും തന്നെ പറ്റിയില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. 5 കോമ്പൗണ്ട് കിണറുകൾ ഉപ്പുരസമില്ലാത്ത ശുദ്ധജലം നൽകുന്നതായും അറിയപ്പെടുന്നു. നവംബർ ഡിസംബർ മാസങ്ങളിൽ നടക്കുന്ന 12 വിളക്ക് ഉത്സവത്തിന് പല സ്ഥലങ്ങളിൽ നിന്നും ഭക്തജനങ്ങൾ എത്തിച്ചേരുന്നു. ആയിരക്കണക്കിന് കുടിലുകളും കൂടാരങ്ങളും അവരുടെ താമസത്തിനായി ക്ഷേത്ര പരിസരത്ത് തന്നെ ഒരുക്കുകയാണ് പതിവ്. അങ്ങനെ ഭക്തജനങ്ങൾ ക്ഷേത്രത്തിൽ തന്നെ താമസിക്കുകയും ദിവസേനയുള്ള പ്രാർത്ഥനകളിലും സമൂഹ ഭക്ഷണത്തിലും പങ്കെടുക്കുകയും ചെയ്യും. പൊങ്കാല ഒരു ദൈനംദിന ആചാരമാണ്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ മറ്റ് പൂജകളും നടക്കുക പതിവുണ്ട്. ശീവേലി ഘോഷയാത്ര കാണാൻ കഴിഞ്ഞത് എനിക്ക് സംതൃപ്തി നൽകുന്ന ഒന്നായിരുന്നുവെന്ന് പറയട്ടെ. ഈ ക്ഷേത്രത്തിലെ ദർശനം എൻ്റെ ആത്മീയ യാത്രയെ മാറ്റിമറിച്ച ഒരു അവസരമാണെന്ന് എടുത്തു പറയേണ്ടതാണ്. ഞാൻ ഈ വീഡിയോ അവസാനിക്കുന്നതിന് മുമ്പായി എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും പറയാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്: പോകാൻ നിങ്ങൾക്കൊരവസരം കിട്ടിയാൽ അത് നഷ്ടപ്പെടുത്തരുത്. എന്നെ കേട്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.